ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഞാൻ എൻ്റെ ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. പുസ്തകത്തിൻ്റെ ശീർഷകം തോമായുടെ സിംഹാസനം. അതിൻ്റെ ഉപശീർഷകം മാർത്തോമ മുതൽ മാർ തട്ടിൽ വരെ. ശ്ലൈഹിക സിംഹാസനത്തിൻ്റെ പിന്തുടർച്ച സുറിയാനി കത്തോലിക്ക സഭയിൽ അഥവാ സീറോ മലബാർ സഭയിൽ. അതിൻ്റെ ശീർഷകം തോമായുടെ സിംഹാസനം. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. തോമായുടെ സിംഹാസനം ബൈബിളിൽ എവിടെയാണ്, ചരിത്രത്തിൽ എവിടെയാ, അതിൻ്റെ അർത്ഥം എന്താണ്, പിന്നെ ഈ തോമായുടെ സിംഹാസനം അലങ്കരിച്ചവർ ആരൊക്കെയാണ്, ഇതാണ് പൊതുവെയുള്ള ഒരു ഉള്ളടക്കമെന്ന് പറയുന്നത്. വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറയാം. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് തോമായുടെ സിംഹാസനത്തിൽ ഇരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവാണ്. ഇന്ന് ഞാൻ അദ്ദേഹം അവതാരികയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ പുസ്തകത്തെ അവതരിപ്പിക്കുന്നത് കർദിനാൾ ആലഞ്ചേരിയാണ്. അപ്പം അദ്ദേഹം ഈ പുസ്തകം വായിച്ചതിന് ശേഷമാണ് അദ്ദേഹം കുറിച്ചത്. അദ്ദേഹം എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ അങ്ങനെ തന്നെ ഇന്ന് അവതരിപ്പിക്കുകയാണ്. ബൈബിൾ ദൈവശാസ്ത്രത്തിലും താത്വിക ദൈവശാസ്ത്രത്തിലും ആരാധനക്രമ ദൈവശാസ്ത്രത്തിലും അഗാധവും വിപുലവുമായ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ജോസ് മാണിപ്പറമ്പിലച്ചൻ. ഇതിനകം മലയാളത്തിലും ഇംഗ്ലീഷിലുമായി 83 ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അവയിൽ 10 പുസ്തകങ്ങൾ പോളിഷ് ഭാഷയിലേക്കും 3 ജർമ്മൻ ഭാഷയിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും പല പുസ്തകങ്ങളും മാണിപ്പറമ്പിലച്ചൻ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിരിക്കുന്നു. അച്ഛൻ്റെ ബൈബിൾ കോൺഫറൻസുകൾ കേട്ട് not കുറിച്ചെടുത്ത് എഡിറ്റ് ചെയ്ത് വിദേശികൾ പ്രസിദ്ധീകരിച്ച 8 പുസ്തകങ്ങൾ വേറെ. ആദ്യം പറഞ്ഞ 3 മേഖലകളിലെ വിഷയങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പിതാവ് ഇങ്ങനെ ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. മൊത്തം പറഞ്ഞാൽ 105-ാമത്തെ പുസ്തകമാണിത്. 105-ാമത്തെ പുസ്തകം തോമായുടെ സിംഹാസനം എന്നത് ഞാൻ എൻ്റെ തർജ്ജമകൾ ഉൾപ്പെടെ 105-ാമത്തെ പുസ്തകമാണ്. വീണ്ടും ആലഞ്ചേരി പിതാവിൻ്റെ വാക്കുകൾ. സെമിനാരി പഠനകാലത്ത് തന്നെ ആരംഭിച്ചതാണ് മാണിപ്പറമ്പിലച്ചൻ്റെ ഗവേഷണ തൃഷ്ണ. അക്കാലത്ത് അച്ഛൻ എന്നോട് ചോദിച്ച ഒരു കാര്യം ഓർമ്മയിൽ വരുന്നു. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്റ്റോലിക് സെമിനാരിയിൽ കൃപാവരത്തിന്റെ ദൈവശാസ്ത്രം പഠിപ്പിച്ചിരുന്നപ്പോൾ എൻ്റെ ക്ലാസ്സുകൾക്ക് ഞാൻ ഏറ്റവും അധികം ആശ്രയിച്ചിരുന്ന സ്പാനിഷ് ദൈവശാസ്ത്രജ്ഞൻ ലൂയിസ് എം ബെർമേയോ SJയുടെ The Spirit of Life, the Holy Spirit in the Life of the Christian എന്ന ഗ്രന്ഥത്തെക്കുറിച്ചായിരുന്നു അന്ന് ബ്രദർ മാണിപ്പറമ്പിലിൻ്റെ ചോദ്യം.
മറ്റ് പല വിദ്യാർത്ഥികൾക്കും അനഭിഗമ്യമായിരുന്ന ഈ ഗ്രന്ഥം ലൈബ്രറിയിൽ നിന്ന് കണ്ടെത്തി ബ്രദർ മാണിപ്പറമ്പിൽ നേരത്തെ വായിച്ചിട്ടാണ് ക്ലാസുകളിൽ സംബന്ധിച്ചിരുന്നത്. സെമിനാരിയിൽ ആരംഭിച്ച ഗവേഷണം വൈദികനായതിനു ശേഷവും അച്ഛൻ തുടർന്നു. ഇപ്പോഴും ആ ഗവേഷണം അച്ഛൻ തുടരുന്നു. അതിനാൽ തന്നെ അച്ഛൻ്റെ ചില ഗ്രന്ഥങ്ങൾ സെമിനാരികളിൽ പാഠപുസ്തകമാണെന്ന കാര്യം അഭിമാനത്തോടെ എടുത്തു പറയട്ടെ. തിരുപ്പട്ടം കിട്ടിയിട്ട് ഏതാനും മാസങ്ങൾക്കുള്ളിൽ അച്ഛൻ സ്ഥാപിച്ചതാണ് ബിബ്ലിയ അക്കാദമിയും അതിൻ്റെ പ്രസിദ്ധീകരണ വിഭാഗവും. വൈദിക ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ ബൈബിൾ വ്യാഖ്യാനത്തിലാണ് അച്ഛൻ ഏർപ്പെട്ടത്. പഴയ നിയമത്തിലെ രക്ഷാകര ചരിത്രം അച്ഛന് നാവിൽ പാഠമാണ്. ബൈബിളിലെ എല്ലാ ഗ്രന്ഥങ്ങളും പല പരിവൃത്തി വായിക്കുകയും അവയെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള വ്യാഖ്യാനങ്ങൾ പലതും പഠിച്ച് തൻ്റെ വ്യക്തിപരമായ നിഗമനങ്ങൾ കൂട്ടിച്ചേർത്തുമാണ് മാണിപ്പറമ്പിലച്ചൻ തൻ്റെ ബൈബിൾ വ്യാഖ്യാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ബൈബിൾ വ്യാഖ്യാനത്തിൽ 7 പതിപ്പുകളുണ്ടായ വിതയ്ക്കപ്പെട്ട വചനം എന്ന ഗ്രന്ഥം എല്ലാ ക്രൈസ്തവർക്കും സുവിദിതമാണ്. അത് അദ്ദേഹം വൈദികനാകുന്നതിന് മുമ്പ് രചിച്ചതാണ്. അച്ഛൻ്റെ മാസ്റ്റർ പീസായ ബൈബിൾ വിജ്ഞാനകോശം എന്ന ബൃഹത് ഗ്രന്ഥത്തിന്റെ 3 പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. മലയാളത്തിലെ ആദ്യത്തെ കത്തോലിക്ക ബൈബിൾ വിജ്ഞാനകോശമാണിത്. അത് ഞാൻ എൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എഡിറ്ററാണ്. എൻ്റെ ഒരു ബ്രെയിൻ ചൈൽഡ്, എൻ്റെ മാനസപുത്രൻ എന്ന് പറയാം. അത് സെമിനാരി അച്ഛനാകുന്നതിന് മുൻപാണ് അതിൻ്റെ പണികളൊക്കെ തുടങ്ങിയത്. പ്രസിദ്ധീകരിച്ചത് അച്ഛനായതിനു ശേഷമാണ്. വീണ്ടും പിതാവിൻ്റെ വാക്കുകളിലേക്ക്. ബൈബിളിലെ ദൈവിക വെളിപാടുകൾ ആധാരമാക്കിയാണ് അച്ഛൻ ദൈവശാസ്ത്ര പഠനങ്ങൾ നടത്തുന്നതും പ്രസിദ്ധീകരിക്കുന്നതും. ആരാധനക്രമത്തെ സംബന്ധിച്ച പഠനങ്ങളെല്ലാം സാർവത്രിക സഭയുടെയും സീറോ മലബാർ സഭയുടെയും ആധികാരിക പ്രബോധനങ്ങളെയും സഭാ പാരമ്പര്യങ്ങളെയും വിശകലനം ചെയ്യുന്നവയാണ്. ഇനി പ്രകൃത ഗ്രന്ഥത്തിലേക്ക് കടക്കാം. ഈ തോമായുടെ സിംഹാസനം എന്ന പുസ്തകത്തിലേക്ക്. തോമായുടെ സിംഹാസനം എന്നാണ് ശീർഷകം. മാർത്തോമ മുതൽ മാർ തട്ടിൽ വരെ എന്ന് ഉപശീർഷകം ചേർത്തിരിക്കുന്നു. തലക്കെട്ട് സൂചിപ്പിക്കുന്നത് പോലെ പ്രതിപാദ്യം ഈശോയുടെ ശിഷ്യനായ മാർ തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക പരമാധികാരമാണ്. ഈ പുസ്തകത്തിന് 3 ഭാഗങ്ങളുണ്ട്. ആദ്യ ഭാഗം ചുരുക്കമായി ഇങ്ങനെ അവതരിപ്പിക്കാം. ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖ തെയോത്തോക്കോസ് ആയ കന്യകാമറിയത്തോട് പറഞ്ഞു, അവന്റെ ഈശോയുടെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അവൻ ഈശോ യാക്കോബ് ഗൃഹത്തിന് മേൽ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകയില്ല.
ലൂക്ക 1:32-33. ഏതാണ് ദാവീദിന്റെ സിംഹാസനം? ഈശോ എപ്പോഴാണ് ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരുന്നത്? ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് മാണിപ്പറമ്പിലച്ചൻ പുസ്തകത്തിന്റെ ആദ്യ ഭാഗം ആരംഭിക്കുന്നത്. രാജാക്കന്മാരുടെ രാജാവും കർത്താക്കന്മാരുടെ കർത്താവും എന്ന നിലയിൽ വെളിപാട് 19:16 ഈശോ ദാവീദിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുകയും ആ സിംഹാസനത്തിന്റെ ഭൗമിക പതിപ്പായി പത്രോസിന്റെ സിംഹാസനം സ്ഥാപിക്കുകയും ചെയ്തിട്ട് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ശെമിയോൻ പത്രോസിന് കൈമാറി. മത്തായി 16:19. റോമായിലെ മാർപ്പാപ്പയിലൂടെ പത്രോസിന്റെ സിംഹാസനം ഈ പരമാധികാരം, വിശേഷിച്ച് പ്രബോധനാധികാരം, മജിസ്റ്റേരിയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പത്രോസാകുന്ന പാറമേൽ തിരുസഭ സ്ഥാപിച്ച ഈശോ തന്റെ ശ്ലീഹന്മാരോട് പറഞ്ഞു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ചിരിക്കുന്ന നിങ്ങളും 12 സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേലിന്റെ 12 ഗോത്രങ്ങളെയും ന്യായം വിധിക്കും. മത്തായി 19:28. ഇതിന് അടിവരയിട്ടുകൊണ്ട് അന്ത്യത്താഴത്തിന്റെ സമയത്ത് പത്രോസിന്റെ വിശേഷപ്പെട്ട ചുമതലയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിന് മുൻപ് ലൂക്ക 22:31-32 ഈശോ ഇങ്ങനെ പ്രസ്താവിച്ചു: എന്റെ പിതാവ് എനിക്ക് രാജ്യം നിയമിച്ച് തന്നതുപോലെ ഞാൻ നിങ്ങൾക്കും ഏൽപ്പിച്ചു തരുന്നു. അത് നിങ്ങൾ എന്റെ രാജ്യത്തിൽ എന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കാനും പാനം ചെയ്യാനും സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെയും ന്യായം വിധിക്കാനും വേണ്ടിയത്രേ. ലൂക്കാസ് 22:29-30. പത്രോസിനോടൊപ്പം മറ്റ് 11 സ്ലീഹന്മാർക്കും സഭയിൽ സിംഹാസനങ്ങൾ ഉണ്ടെന്നാണല്ലോ ഈ തിരുവചനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇതിന്റെ വെളിച്ചത്തിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ രേഖപ്പെടുത്തി: ഈശോ മിശിഹ തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങൾ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തന്മേൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്നു. എഫേസുസ് ലേഖനം 2:20. മൂലക്കല്ല് ഈശോ മിശിഹ, മുഖ്യ പാറ പത്രോസ്, അടിത്തറയിലുള്ള മറ്റ് ശിലകൾ സ്ലീഹന്മാരും പ്രവാചകന്മാരും. പൗലോസിനെ പോലെ സഞ്ചരിച്ചുകൊണ്ട് സുവിശേഷം പ്രഘോഷിച്ചവരെയാണ് പ്രവാചകന്മാർ എന്ന് വിളിക്കുന്നത്. ഈശോ മിശിഹ സ്ലീഹന്മാർക്ക് വാഗ്ദാനം ചെയ്ത 12 സിംഹാസനങ്ങളിൽ ഒന്ന് തോമാസ് ശ്ലീഹയുടേതാണ്. സഭയുടെ അടിത്തറയിലുള്ള 12 മുഖ്യ ശിലകളിൽ ഒന്ന് മാർത്തോമയാണ്. ഇക്കാര്യം അപഗ്രഥിക്കുമ്പോൾ തോമാസ് ശ്ലീഹ പുതിയ ഉടമ്പടിയിൽ നിർവഹിച്ച റോള് അനന്യസാധാരണമായ ഉൾക്കാഴ്ചയോടെ ചിത്രീകരിച്ചിരിക്കുകയാണ് മാണിപ്പറമ്പിലച്ചൻ. ചരിത്രപരവും ദൈവശാസ്ത്രപരവുമായ ഇങ്ങനെയൊരു അവതരണം തീർത്തും തനിമയുള്ളതാണ്, അതുല്യമാണ്. ഈ അവതരണത്തിന് ഉപോത്ബലകമായിട്ടാണ് സഭ സഭകളുടെ കൂട്ടായ്മ എന്ന പുതിയ നിയമചിന്തയെ ദൈവശാസ്ത്രപരമായി വിശകലനം ചെയ്യുന്നത്. ഈ വിഷയത്തിൽ സീറോ മലബാർ സഭയിലെ പ്രഥമ ബൈബിൾ ദൈവശാസ്ത്രജ്ഞൻ മൽപ്പാൻ മാത്യു വെള്ളാനിക്കലാണ്. സഭ വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മ എന്ന മൽപ്പാൻ വെള്ളാനിക്കലച്ചന്റെ ഗ്രന്ഥം ദൈവശാസ്ത്ര ഗവേഷകരുടെ ഇടയിൽ സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു.
മാണിപ്പറമ്പിലച്ചനും ബഹുമാനപ്പെട്ട വെള്ളാനിക്കലച്ചന്റെ ഈ വിഷയത്തിൽ സംഭാവനയെ തന്റെ വിചിന്തനങ്ങൾക്ക് ആധാരമാക്കിയിരിക്കാം. സെമിനാരിയിൽ മൽപ്പാൻ വെള്ളാനിക്കലച്ചന്റെ വിദ്യാർത്ഥിയായിരുന്നല്ലോ ഗ്രന്ഥകാരൻ. എങ്കിലും ഏക സത്യസഭ പല വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ് എന്ന സഭാശാസ്ത്രത്തിന് ഇതപര്യന്തം നൽകപ്പെട്ടിട്ടില്ലാത്ത ഒരു വചന വ്യാഖ്യാനം നൽകിയിരിക്കുകയാണ് മാണിപ്പറമ്പിലച്ചൻ. തിരുസഭയിലെ എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും സഭാശാസ്ത്രികളും സാധാരണക്കാരും വായിച്ചിരിക്കേണ്ട ഭാഗമാണത്. മാണിപ്പറമ്പിലച്ചന്റെ ഡോക്ടറേറ്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യോഹന്നാന്റെ സുവിശേഷത്തിലാണ് എന്ന കാര്യം ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ഹെന്തോയിലെ ഭാരതത്തിലെ പ്രേക്ഷിത പ്രവർത്തനത്തിലുള്ള തെളിവുകളാണ് ഈ പുസ്തകത്തിലെ രണ്ടാം ഭാഗത്തിന്റെ പ്രധാന ചർച്ചാ വിഷയം. ബൈബിളിൽ എവിടെയാണ് ഹെന്തോ ഇന്ത്യ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്, അതിന്റെ പ്രസക്തി എന്ത് എന്നെല്ലാം ഈ പുസ്തകത്തിൽ കാണാം. എക്കാലവും പ്രസക്തമാണ് ഈ ഭാഗത്തെ ഗ്രന്ഥകാരന്റെ കണ്ടെത്തലുകൾ. വിശേഷിച്ച് തോമാശ്ലീഹ വടക്കേ ഇന്ത്യയിൽ നിർവഹിച്ച ആദ്യത്തെ പ്രേക്ഷിത ദൗത്യത്തിന് ശേഷം ജെറൂസലമിലേക്ക് മടങ്ങിപ്പോയതും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മോക്ഷക്കരേറ്റവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും. ഇക്കാര്യത്തിന് അധികം തെളിവുകളിൽ ഇല്ലെന്ന് കരുതിയിരുന്നു. എന്നാൽ ശക്തമായ ചില സൂചനകൾ മാണിപ്പറമ്പിലച്ചൻ മുന്നോട്ട് വെക്കുന്നു. തോമാശ്ലീഹയുടെ ഇന്ത്യ ദൗത്യത്തെക്കുറിച്ച് സീറോ മലബാർ സഭയുടെ ലിറ്റർജിക്കൽ റിസർച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ആനുകാലിക സഭാചരിത്ര ഗവേഷണങ്ങളിലെ കണ്ടെത്തലുകളിൽ തന്നെയാണ് ഈ ഗ്രന്ഥകാരനും എത്തിച്ചേരുന്നത്. സഭയുടെ ഗവേഷണങ്ങൾ ആദ്യ വാല്യം ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. Apostolate of Saint Thomas in India, History of Christianity in India volume 1 എന്ന പേരിലാണ് അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്ത് മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമികളായ ആ ശ്ലൈഹിക സിംഹാസനം പിൻഗാമികളായി ആ ശ്ലൈഹിക സിംഹാസനം അലങ്കരിച്ചവരുടെ ഒരു പട്ടിക പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ പട്ടിക പൂർണ്ണതയുള്ളത് അല്ല എന്ന് ഗ്രന്ഥകാരൻ തന്നെ സമ്മതിക്കുന്നു. 145 പേരുടെ പട്ടികയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനിയും 100 പാത്രിയാർക്കിസ്മാരുടെ പേരെങ്കിലും കണ്ടെത്താനുണ്ട്. എങ്കിലും പ്രഥമ പരിശ്രമം എന്ന നിലയിൽ ഗ്രന്ഥകാരന്റെ ഈ സംഭാവന ശ്ലാഘനീയമാണ്. മാർത്തോമാ ശ്ലീഹയുടെ ശ്ലൈഹിക അധികാരം, അതിനെയാണ് തോമായുടെ സിംഹാസനം എന്ന് ഗ്രന്ഥകാരൻ വിളിക്കുന്നത്. ആദ്യ നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ എങ്ങനെ തുടരുന്നുവെന്നോ സഭാപരവും ദൈവശാസ്ത്രപരമായ അപഗ്രഥനങ്ങളിലൂടെ നിർണയിക്കുകയാണ് മാണിപ്പറമ്പിലച്ചൻ ചെയ്യുന്നത്. ഈ പഠനം ശ്രദ്ധേയവും പണ്ഡിത മനസ്സുകൾക്ക് സ്വീകാര്യമാകേണ്ടതുമാണ്. എങ്കിലും ഈ വിഷയത്തിൽ മാർത്തോമായുടെ പാരമ്പര്യത്തിലുള്ള മറ്റ് സഭാതനയർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള സഭകൾ അവരുടേതായ പഠനങ്ങൾ സമർത്ഥിച്ച് മാർത്തോമാ ശ്ലീഹയുടെ ശ്ലൈഹിക അധികാരം അവരുടെ സഭയിൽ എങ്ങനെ തുടരുന്നുവെന്ന് മാണിപ്പറമ്പിലച്ചൻ്റെതിന് സമാനമായ സഭാചരിത്ര പഠനങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ഉചിതം. മാർത്തോമാ ശ്ലീഹയുടെ ശ്ലൈഹിക പാരമ്പര്യത്തിന് പിന്തുടർച്ച ശാഖോപശാഖകളായി മാർത്തോമായുടെ ശ്ലൈഹിക പാരമ്പര്യമുള്ള ശ്ലൈഹിക പാരമ്പര്യമുള്ള സഭകളിൽ തുടരാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ചരിത്രപരമായും സഭാത്മകമായും വളരെ സങ്കീർണമായ ഒരു സംഗതിയാണല്ലോ അത്. ഏതായാലും അപ്രകാരമുള്ള ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ ശാഖകളും ഉപശാഖകളും എങ്ങനെ രൂപപ്പെട്ടുവെന്ന് സഭാചരിത്രമായി സമർത്ഥിക്കുവാൻ മാർത്തോമായുടെ പാരമ്പര്യത്തിലുള്ള ഇതര സഭകൾക്ക് കഴിയണം. അതേസമയം പത്രോസിൻ സിംഹാസനത്തിന് ഇടമുറിയാത്ത പിന്തുടർച്ച പോലെ മാർത്തോമായുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടരായിട്ടുള്ളവരുടെ മുറിഞ്ഞു പോകാത്ത ശ്ലൈഹിക പരമാധികാരം കണ്ടെത്താനും അംഗീകരിക്കാനും പൗരത്വ സഭകളിൽ തുറന്ന ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്. ശ്ലൈഹിക പാരമ്പര്യത്തെക്കുറിച്ചല്ല, ശ്ലൈഹിക പരമാധികാരത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് ഉദ്യോഗത്തിന്റെ പരമാധികാരം മാത്രമല്ലെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. വിവിധ തരം പരമാധികാരങ്ങളെക്കുറിച്ച് മാണിപ്പറമ്പിലച്ചൻ ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത് ഒരു നിർണായക ഉൾക്കാഴ്ച നൽകും വിധമാണ്. മാർത്തോമായുടെ ശ്ലൈഹിക അധികാരത്തിന്റെ പിന്തുടർച്ചക്കാരനാകാൻ ദൈവകൃപ ലഭിച്ചവനെന്ന നിലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്റേതായ സംഭാവന നൽകാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. തിരുസഭ സഭകളുടെ കൂട്ടായ്മയാണ്. ഈ പൊതു കൂട്ടായ്മയിൽ മാർത്തോമയുടെ പാരമ്പര്യത്തിലുള്ള സഭകളുടെ കൂട്ടായ്മയ്ക്ക് സവിശേഷതയും സാർത്ഥകതയുമുണ്ട്. ഓരോ സഭയും അതിന്റെ സുവിശേഷവൽക്കരണ ദൗത്യവും അജപാലന ചുമതലയും തുടരേണ്ടതുണ്ട്. അതേസമയം തിരുസഭയുടെ കൂട്ടായ്മയിൽ ഐക്യതയോടെ ശക്തമായി മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഇടയാവുകയും വേണം. മാത്രമല്ല, പൗരത്വ സഭകൾ തമ്മിലുള്ള ഐക്യതയുടെ മേഖലകളിൽ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ കാലയളവിൽ സഭയെക്കുറിച്ച്, വിശേഷിച്ച് സീറോ മലബാർ സഭയെക്കുറിച്ച് ഉയർന്നു വന്നിട്ടുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ ഗ്രന്ഥത്തിലുണ്ട്. സഭയുടെ വിവിധ മാനങ്ങൾ കണക്കിലെടുത്ത് ഒത്തൊരുമയോടെ മുന്നേറാനുള്ള മാർഗനിർദ്ദേശം നൽകാനും ഈ പുസ്തകത്തിന് കഴിയും. ഈ ലക്ഷ്യത്തോടെ വ്യാപരിക്കാൻ തോമായുടെ സിംഹാസനം മാർത്തോമ മുതൽ മാർ തട്ടിൽ വരെ എന്ന ശീർഷകത്തിലുള്ള ബഹുമാനപ്പെട്ട ഡോക്ടർ ജോസ് മാണിപ്പറമ്പിലച്ചന്റെ ഗ്രന്ഥം വെളിച്ചം വീശട്ടെ എന്ന് ആശംസിക്കുന്നു. ഈടുറ്റ ഈ ഗ്രന്ഥം ഭാരത ക്രൈസ്തവ സഭകൾക്ക് നൽകിയ ഗ്രന്ഥകാരന് ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ. ദൈവത്തിന് സ്തുതി. കർദിനാൾ George Mar Alencherry, major archbishop emeritus, Syro Malabar സഭ, Shalom Bhavan, Mount Saint Thomas, Kakkanad. അപ്പോൾ ഇത് വളരെ നീണ്ട ഒരു അവതാരികയാണ്. പുസ്തകം അദ്ദേഹം വായിച്ച് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ പുസ്തകം വാങ്ങിക്കണം, വായിക്കണം, പ്രചരിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പുസ്തകത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. പുസ്തകം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനകത്ത് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളവിടെ വിളിച്ചാൽ അവർ പറയും എങ്ങനെയാണ് എന്താണെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. തോമായുടെ സിംഹാസനം, മാർത്തോമ മുതൽ മാർ തട്ടിൽ പിതാവ്, മാർ റാഫേൽ തട്ടിൽ പിതാവ് വരെ. ആ ഉപശീർഷകം ഏറ്റവും അവസാനത്തെ രണ്ട് അധ്യായങ്ങളെക്കുറിച്ചുള്ളതാണ്. മറ്റുള്ളത് മുഴുവൻ 307 പേജുണ്ട് ഈ പുസ്തകത്തിന് 390 രൂപയാണ് ഇതിൻ്റെ വില. 390. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് പുസ്തകത്തിൻ്റെ വിലയൊക്കെ നിശ്ചയിക്കുമ്പോൾ ഒരു 500 ചില്ലാനം രൂപ ഇടേണ്ടതാണ്. പരമാവധി പ്രചരിക്കട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ 390 ഇട്ടിരിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഈ പുസ്തകം എത്താൻ, നമ്മുടെ സുറിയാനി സ്വത്വബോധം അത് വളരെ വർദ്ധമാനമാക്കാൻ, അതുണ്ടായാൽ തന്നെ ഇപ്പം നമ്മുടെ സഭയിലുള്ള പ്രശ്നങ്ങൾക്ക് പകുതി പരിഹാരമാകും. സുറിയാനി സ്വത്വബോധം അതുണ്ടാകാൻ ഈ പുസ്തകം സഹായിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് 100% ഗ്യാരണ്ടി ഉണ്ട്. അതുകൊണ്ട് പരമാവധി ഇത് പ്രചരിപ്പിക്കാനും വാങ്ങിക്കാനും വായിക്കാനും പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്നതിലൂടെ വലിയൊരു സുവിശേഷവൽക്കരണ യത്നമാണ് നിങ്ങൾ ചെയ്യുക എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.